കോൺഗ്രസ് നേതാവ് Milind Deora രാജിവെച്ചു. എക്സിലൂടെയാണ് 55 വർഷം നീണ്ട കോൺഗ്രസ് ബന്ധം അവസാനിപ്പിക്കുകയാണെന്ന് മിലിന്ദ് വ്യക്തമാക്കിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സീറ്റ് തർക്കമാണ് രാജിയിൽ കലാശിച്ചതെന്നാണ് വിവരം. എന്റെ രാഷ്ട്രീയ യാത്രയിലെ സുപ്രധാനപ്പെട്ട ഒരു അധ്യായത്തിന് ഇന്ന് സമാപനമായിരിക്കുകയാണ്. പാർട്ടിയുമായിട്ടുള്ള എന്റെ കുടുംബത്തിന്റെ 55 വർഷം നീണ്ട ബന്ധം അവസാനിപ്പിച്ച് കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാജിവെച്ചു. വർഷങ്ങളായി അവർ നൽകിയ അചഞ്ചലമായ പിന്തുണയ്ക്ക് എല്ലാ നേതാക്കളോടും സഹപ്രവർത്തകരോടും കാര്യകർത്താക്കളോടും ഞാൻ നന്ദിയുള്ളവനാണെന്നും മിലിന്ദ് എക്സിൽ കുറിച്ചത്. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായിരുന്ന മുരളി ദിയോറയുടെ മകനാണ് മിലിന്ദ്. മുരളിയുടെ മരണശേഷം അദ്ദേഹത്തിന്റെ മണ്ഡലമായ മുംബൈ സൗത്ത് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നായിരുന്നു മിലിന്ദ് മത്സരിച്ചിരുന്നത്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും അദ്ദേഹം ഇവിടെ നിന്ന് പരാജയം രുചിച്ചു. ശിവസേനയുടെ അരവിന്ദ് സാവന്താണ് ഇവിടെ വിജയിച്ചിരുന്നത്. സാവന്ത് നിലവിൽ ഉദ്ധവ് താക്കറെ പക്ഷത്താണ്. കോൺഗ്രസ് സഖ്യകക്ഷിയായ ഉദ്ധവ് താക്കറെ ഇതേ സീറ്റിനായി ഇത്തവണയും അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. ഇതിൽ മിലിന്ദ് കടുത്ത പ്രതിഷേധം അറിയിച്ചിരുന്നു. തുടർന്നാണ് മിലിന്ദ് ഇടഞ്ഞത്. പിന്നാലെ സഖ്യകക്ഷി ഇനിയും ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുകയാണെങ്കിൽ തന്റെ പാർട്ടിയും ഓരോ സീറ്റുകളിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്ന് മിലിന്ദ് വീഡിയോയിലൂടെ പ്രതികരിച്ചിരുന്നു. ഇതോടെ അദ്ദേഹം പാർട്ടി വിട്ടേക്കുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമായി. എന്നാൽ താൻ അനുയായികളുമായി ചർച്ച നടത്തുകയാണെന്നും പാർട്ടി വിടാൻ ഇതുവരെ തീരുമാനിച്ചിട്ടില്ലെന്നുമായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയത്. എന്നാൽ ഇന്ന് രാവിലെയോടെ രാജിക്കാര്യം പ്രഖ്യാപിക്കുകയായിരുന്നു. പാർട്ടി വിട്ട മിലിന്ദ് ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേനയിൽ ചേർന്നേക്കുമെന്നാണ് അഭ്യൂഹങ്ങൾ. എന്നാൽ ഷിൻഡെയ്ക്കൊപ്പം ചേർന്നാലും അദ്ദേഹത്തിന് മുംബൈ സൗത്തിൽ നിന്നും മത്സരിക്കാൻ സാധിക്കില്ലെന്നാണ് വിവരം. എൻഡിഎയിൽ ബിജെപി ആയിരിക്കും ഇവിടെ നിന്ന് മത്സരിച്ചേക്കുക. നിലവിൽ മഹാരാഷ്ട്ര സ്പീക്കർ രാഹുൽ നവാർക്കറിന്റെ പേരാണ് മണ്ഡലത്തിൽ നിന്നും ബിജെപി പരിഗണിക്കുന്നത്. ഈ സാഹചര്യത്തിൽ മിലിന്ദിന് ലോക്സഭാ സീറ്റിന് പകരം രാജ്യസഭാ സീറ്റ് നൽകിയേക്കുമെന്നാണ് സൂചന.